മിത്തുവേട്ടാ, മിത്തുവേട്ടാ, വാ വേഗം. ഞാൻ പറഞ്ഞ സാധനം ഒന്ന് വേഗം കൊണ്ടെത്താ. എത്ര നേരം ഒരു കോപ്പി ഇതിൻ്റെ അകത്ത് ഒഴിക്കും.
ഗായ്സ്, അങ്ങനെ നമ്മളൊരു പ്ലാൻ ഇട്ടതാണ്. ഇത് എങ്ങനെ ഒഴിക്കണ്ടേ ഇതെന്ന് എനക്കറിയില്ല.
എങ്ങനെയാ ഒഴിക്കണ്ടെന്ന് അറിയില്ല. ആ മതി മതി. ആ
നമ്മൾ ഒരു പ്ലാൻ ഇട്ടതാണ്. നമ്മളുടെ പപ്പേൻ്റെ അടുത്ത് സർക്കസ് കാണാൻ പോകണം. എൻ്റെ പപ്പ സർക്കസിലാണെന്ന് കുറച്ചാൾക്കൊക്കെ അറിയാം, എന്നാൽ ഞാൻ വീണ്ടും പറയാം. പപ്പ വർക്ക് ചെയ്യുന്നത് സർക്കസിലാണ്, സർക്കസ് പ്ലെയർ ആണ്, പിന്നെ റൈഡറാണ്, ഭയങ്കര സ്റ്റണ്ട് റൈഡറാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മളെ വീഡിയോയിലൊക്കെ പപ്പ എന്താ ഇല്ലാത്ത, നിങ്ങളെ പപ്പ എന്താ കാണിക്കാത്തതെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. കാരണം ഇതാണ്, പപ്പ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലുണ്ടാറുള്ളൂ, പിന്നെ എപ്പോഴെങ്കിലും വീഡിയോയിലെല്ലാം നിൽക്കും, അതിനൊന്നും മടിയൊന്നുമില്ല. അപ്പം ഇന്ന് നമ്മൾ പപ്പേനെ കാണാൻ പോകുന്നത്. അതിന് മുമ്പേ മിലിയോ എൻ്റെ ഡ്രസ്സ് വാഷ് ചെയ്യണം.
മില്യോൻ്റെ കുപ്പായൊക്കെ നമ്മൾ വാഷ് ചെയ്യാൻ പോവാണ്. അപ്പം മില്യോൻ്റെ കുപ്പായം നമ്മൾ വാഷ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത് ലവ് ലാപ്പിൻ്റെ Detergent ലിക്വിഡാണ്.
നല്ല മഴയുണ്ട് കേട്ടോ അവിടെ,
അപ്പോൾ ഈ ലിക്വിഡ് വെച്ചിട്ടാണ് മില്യോന് നമ്മൾ കുപ്പായം വാഷ് ചെയ്യാറ്. അപ്പം അധികം എന്നാ ഹാർഡ് സ്മെല്ലല്ല, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്മെല്ലാണ്.
സോഫ്റ്റാ.
പിന്നെ ഇത് pH balanced ആണ്. സാധാരണ ഡിറ്റർജൻറ്റും സോപ്പൊക്കെ നമ്മൾ കുട്ടികൾക്ക് യൂസ് ചെയ്യുമ്പോൾ ഇറിറ്റേഷൻ വരും. അപ്പം ഇതൊന്നും ഇറിറ്റേഷൻ വരാറില്ല. മില്യോൻ ആ ചൊറിച്ചിലൊന്നും കുപ്പായമൊക്കെ ഇടുമ്പം ചൊറിച്ചിലൊന്നും വരാറില്ല. അത് pH balanced ആണ്, ആൻറ്റി ബാക്ടീരിയൽ ആണ്. അപ്പം ഞാൻ വളരെ ഹാപ്പിയോടെയാണ് ഇത് യൂസ് ചെയ്യാറ്. ഇത് ഞാനിപ്പം ഹാൻഡ് വാഷ് ആണ് ചെയ്യുന്നത്. ഇത് നമുക്ക് മെഷീൻ വാഷിലും യൂസ് ചെയ്യാം. ഇത് നമുക്ക് മെഷീൻ വാഷിൽ യൂസ് ചെയ്യാം. കുട്ടികളുടെ Detergent ലിക്വിഡാണ്.
അമ്മ ഇങ്ങോട്ട് വാ, സാധനം കാണിച്ചു തരാം.
അപ്പം നമുക്ക് എന്തായാലും മെഷീനിൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ മേടിച്ചിരിക്കുന്നത് 1 ലിറ്ററിന്റെ ലിക്വിഡ് ബോട്ടിലാണ് കേട്ടോ.
എടുത്ത് വരുന്നില്ല
അപ്പൊ ഇതെല്ലാം അമ്മമാർക്കും ഞാൻ റെക്കമെൻഡ് ചെയ്യാണ്.
ഗായ്സ്. അപ്പൊ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ നമ്മുടെ ലിങ്കിൽ കൊടുക്കട്ടെ, അടിപൊളി പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഇത് കഴിഞ്ഞ ഉടനെ നമ്മൾ കാസർഗോഡാണ്, അപ്പോളോ സർക്കസിലാണ് വന്ന് അമ്മേന്റെ പ്രിയതമനെ കാണാൻ. അപ്പൊ അമ്മ പാട്ട് പാടും, പ്രിയതമാ. അമ്മ നിങ്ങൾ എന്നാണ് മരുമോളെ കൊണ്ട് ഇങ്ങനെ പണിയെല്ലാം എടുപ്പിക്കുന്നത്? വീഡിയോയിലെല്ലാം ആള് കാണുന്നുണ്ട് കേട്ടാ.
എന്നാ പിടിച്ചാ അവിടെ നിൽക്ക് നിങ്ങള്.
അപ്പൊ ഗൈസ്, ഇതിൻ്റെ അകത്തില്ലേ പാരബിൻ ഫ്രീ ആണ്, ഇതിന്റെ പൊത്തിലേച്ചോ കുറെ സാധനങ്ങളൊന്നും ഇതിലില്ല. അപ്പൊ കെമിക്കലൊന്നും ഇല്ല എന്നാണ് അർത്ഥം, അത്ര എനിക്ക് മനസ്സിലായിട്ടുള്ളൂ. എന്തായാലും നിങ്ങളിത് വർക്ക് പിന്നെ വീഡിയോ മുഴുവനായിട്ട് കാണാം. നമ്മുടെ പപ്പയുടെ ഫുൾ സർക്കസ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോണ ഗൈസ്.
ഏത് പ്രോഡക്റ്റ് എടുത്തു നോക്കിയാലും അത് ലവ് ലാപ്പിന്റെ പ്രോഡക്റ്റ് ആയിരിക്കും. 90% ഓഫ് the product. അപ്പോൾ ഇത് എൻ്റെ വൺ ഓഫ് the favourite ആണ് ലവ് ലാപ്പിന്റെ Detergent ലിക്വിഡ്. അപ്പോൾ ഇത് മേടിക്കാൻ വേണ്ടിയിട്ട് ആമസോണിൽ പോയാലും നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. ലവ് ലാപ്പിന്റെ lovelab.in എന്ന സൈറ്റിൽ പോയാലും നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും കേട്ടോ.
നമ്മൾ ഇന്ന് കാസർഗോഡേക്കാണ് പോകുന്നത്.
കാസർഗോഡ്
കാസർഗോഡ് എന്ന് പറയുമ്പം എൻ്റെ പപ്പ അവിടെ ഉണ്ട്. പപ്പ എന്താണ് അവിടെ ചെയ്യുന്നത്, എന്താ എന്താണ് സംഭവം എന്നൊക്കെ നിങ്ങൾ ഈ വീഡിയോയിൽ കാണും. കുറെ ആൾക്കാർ എപ്പോഴും ചോദിക്കാണ്ട് അമ്മേനെ മാത്രമല്ലേ വീഡിയോയിൽ കാണാറുള്ളൂ, പപ്പേനെ എന്താ കാണിക്കാത്തതെന്ന്. അപ്പൊ അതിന്റെ ആൻസറൊക്കെ കുറെ പ്രാവശ്യം പറഞ്ഞു. എന്നാൽ ഇന്ന് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ നമ്മുടെ ഈ ഫുൾ വീഡിയോയില് പപ്പേനെയും പപ്പേന്റെ വിശേഷങ്ങളും പപ്പ ചെയ്യുന്ന കാര്യങ്ങളും കുറച്ച് അഡ്വഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങളാണ്, കുറച്ച് ഒരു ടെൻഷൻ അടിക്കുന്ന കാര്യങ്ങളാണ്. അതൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് കംപ്ലീറ്റ് വീഡിയോ എന്തായാലും കാണാം. വീഡിയോ ഷെയർ ചെയ്യുക. ഒരുപാട് ആൾക്കാരുടെ ചോദ്യങ്ങളൊക്കെ ഉണ്ടാകും. എന്തായാലും വീഡിയോ എന്തായാലും കാണാൻ മറക്കരുത്. അപ്പൊ Miri, എങ്ങനെയുണ്ട് നിന്റെ ഡ്രൈവിംഗ്? Miri അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, നേരെ പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഗൈസ്, നമ്മള് വരുന്ന വഴി എവിടെ എത്തി? കാസർഗോഡ് എത്തി. അപ്പോഴത്തേക്ക് അമ്മക്ക് മൂത്രമൊഴിക്കാൻ കിടക്കണം. അമ്മേടെ സ്ഥിരം പരിപാടിയാണ്. അത് കഴിഞ്ഞിട്ട് മിരിക്ക് ചായ കുടിക്കണം. അങ്ങനെ നമ്മളൊരു തട്ടുകടയിലേക്ക് ചായ കുടിക്കാൻ കയറി. അവിടെ നിന്ന് സ്പെഷ്യലായിട്ടൊരു സാധനം കണ്ടു. ഞാൻ അടുത്ത് പോയി കാണിച്ചു തരാം. ഞാൻ ഇതുവരെ കാണാത്ത തിന്നാത്തൊരു സാധനം കുഞ്ഞുണ്ട്. മിരി അടക്കെ ഗൈസ്. അപ്പം Miri തിന്നുന്ന സാധനമാണ് ഞാനും ആദ്യമായിട്ട് തിന്ന്, Miri ആദ്യമായിട്ട് തിന്നാൻ പോകുന്നത്. ഇതാണ് കുഞ്ഞുണ്ട. ഗൈസ്, അങ്ങനെ നമ്മൾ പപ്പേന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. പപ്പേന്റെ അടുത്തേക്ക് നമുക്ക് പോകാം. കമോൺ. അങ്ങനെ ഇതാണ് അമ്മേനെ പിന്നെ എല്ലാവർക്കും അറിയാം, പപ്പേനെയാണ് അറിയാത്തത്. ഇതാണ് പപ്പ. അപ്പൊ പപ്പേന്റെ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഗൈസ്. ഗൈസ്, അപ്പം നമ്മള് പപ്പേന്റെ കാര്യങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ കാണുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായത് ഒരു സർക്കസ് കൂടാരാണ്. അപ്പോളോ സർക്കസിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോളോ സർക്കസിലാണ് എന്റെ പപ്പ ഇപ്പൊ വർക്ക് ചെയ്യുന്നത്. കണ്ടോ? എന്റെ പപ്പ മാത്രമല്ല, അമ്മയും സർക്കസ് പ്ലെയർ ആയിരുന്നു കുറെ കാലം മുന്നേ. നമ്മളൊക്കെ പഠിക്കാൻ തുടങ്ങിയാലും അത് നിർത്തി നമ്മളെ കൂടെ നിന്ന് പപ്പ ഇപ്പോഴും പാഷൻ കൊണ്ട് നടക്കുന്ന ആളാണ്. നമ്മൾ എത്ര പറഞ്ഞിട്ടും സ്റ്റോപ്പ് ചെയ്യുന്നില്ല. അപ്പൊ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഇതാണ് ഫ്ലൈങ് ട്രപ്പീസ് എന്ന് പറയുന്ന സാധനം. ഇത് പണ്ട് അമ്മ പ്ലേ ചെയ്തോണ്ടിരുന്ന കേട്ടോ. ഈ ഓടി അല്ല താഴെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലൈ ചെയ്യുന്ന ഒരു ഗെയിം അല്ല, ഒരു ഇതാണ്. ഇത് അമ്മ കളിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പൊ ഗൈസ്, നമ്മള് ഇരിക്കാൻ പോണ ഫ്രണ്ട് റോളിൽ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. Miri വാ, Miri വാ. നമ്മള് മെറിനെ ആദ്യമായിട്ടാണ് സർക്കസ് കാണാൻ കൂട്ടിക്കൊണ്ടിരുന്നത്. നമ്മൾ ആക്ച്വലി ഒരു പ്യൂർ സർക്കസ് ഫാമിലിയാണ്. അപ്പം ഇത് കാണുമ്പോ എന്റെ കുട്ടിക്കാലാണ് എനിക്ക് ഓർമ്മ വരുന്നത്. കുറേ കാലം നമ്മള് കുട്ടിക്കാലത്ത് ഫുൾ സർക്കസിന്റെ ഉള്ളിൽ തന്നെയായിരുന്നു. കാറ്റത്തും മഴയത്തും വെയിലത്തും ഒക്കെ ഇങ്ങനെ ട്രാവലിംഗ് ഒക്കെ ആയിട്ട് കുറെ നല്ല നല്ല ഓർമ്മകളുണ്ട്. കുറച്ച് കൈപ്പേറിയ ഓർമ്മകളും ഉണ്ട്. എന്നാൽ ഇതിന്റെ ഉള്ളിൽ വരുമ്പോ ശരിക്കും ആ ഒരു ഓർമ്മയൊക്കെയാണ് മുന്നിൽ വരുന്നത്. ഇതൊക്കെ അമ്മ കളിച്ചുകൊണ്ടിരുന്ന ഗെയിംസ് ആണ്. അപ്പുറമാണ് അച്ഛൻ കളിക്കാൻ പോകുന്ന സാധനം. അതൊന്ന് കാണിച്ചു കൊടുത്തേ. അത് ഉള്ളിലൊക്കെയുള്ള നമ്മളൊക്കെ താമസിച്ചുകൊണ്ടിരുന്നത് ഈ ഒരു ടെന്റൊക്കെ നിങ്ങൾ കണ്ടോ? ഈ ടെന്റിലൊക്കെയാണ് ഞാനും എൻ്റെ കുട്ടിക്കാലത്ത് അമ്മയുടെയും അച്ഛൻ്റെയും ഒക്കെ കൂടെ ഞാനും എൻ്റെ ഏട്ടനും അനിയത്തും ഒക്കെ താമസിച്ചുകൊണ്ടിരുന്നത്. ഇങ്ങനെയുള്ള ടെന്റുകളായിരിക്കും. ഇപ്പൊ മഴയൊക്കെ വന്നാൽ കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ട്, കുറച്ചല്ല ഉണ്ട്. ഈ സർക്കസുകാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു സ്നേഹം ഞാൻ വേറെ ഒരു ആൾക്കാർക്കും കാണാറില്ല. അത്രക്കും സ്നേഹത്തോടെ നിൽക്കുന്ന ഒരു കലാകാരന്മാരെന്ന് പറഞ്ഞാൽ സർക്കസ് പ്ലെയേഴ്സ് ആണ്. അവരെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സ്നേഹത്തിൽ നിൽക്കുന്ന ആൾക്കാർ. ഹായ്, ചായ കുടിച്ചാ? അത് എനിക്ക് ബൈ. ഓ, ഞാൻ എടുത്തടി. ആരാ പറഞ്ഞാല് സർക്കസ് കണ്ടോണ്ടിരിക്കുമ്പോ പോപ്കോൺ നിന്ന് കാണാന്ന് വെച്ചാൽ അതിൻ്റെതായ ഒരു
ഭാരതരാജ്യത്തെ മനോനിമിഷങ്ങൾ ആഘോഷങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. കലാകേരള കലാ ആഗ്രഹക്കാർ പ്രിയനായ കലാകാരന്റെ ആയിരത്തി
ഗൈസ്, അമ്മ പണ്ട് കളിച്ചുകൊണ്ടിരുന്ന നമ്പറാണ് ഇപ്പം. അമ്മ നിങ്ങൾ കളിച്ചത് ഏത്? ഇതൊക്കെ പണ്ട് അമ്മ കളിച്ചോണ്ടിരുന്ന ഐറ്റംസ് ആണെന്നാണ് അമ്മ പറയുന്നത്. ആ, ഞാനും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, എല്ലാവരും കാത്തിരുന്ന എൻ്റെ പപ്പയുടെ റൈഡ് ഇതാണ് കേട്ടോ. ഗ്ലോബ് റൈഡിംഗ് എന്നാണ് ഈ ഒരു സ്റ്റണ്ടിന് പറയുന്ന പേര്. അപ്പോൾ പപ്പ കുറേ വർഷങ്ങളായിട്ട്, പപ്പയുടെ എനിക്ക് തോന്നുന്നു ഒരു 16 വയസ്സ് മുതൽ പപ്പ ഈ ജോലി സ്റ്റാർട്ട് ചെയ്തതാണ് സർക്കസിൽ. നമ്മുടെ ഫാമിലിയൊക്കെ ഏകദേശം സർക്കസ് ഫാമിലിയാണ്. അച്ഛമ്മയായാലും പപ്പയുടെ പപ്പയായാലും പപ്പയുടെ പപ്പ പഞ്ചാബി ആയിരുന്നു. അപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പം രണ്ട് പേരാണ് ഈ ഗ്ലോബിൻ്റെ ഉള്ളിൽ റൈഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ വൈറ്റ് ഷർട്ടും ബ്ലാക്ക് ജാക്കറ്റും ഇട്ടതാണ് എൻ്റെ പപ്പ. അപ്പോൾ ഈ ജോലിയൊക്കെ ചെയ്തിട്ടാണ് നമ്മളെ പണ്ട് പഠിപ്പിച്ചതും വളർത്തിയതൊക്കെ. അമ്മയും സർക്കസിലായിരുന്നു, രണ്ടുപേരും കളിക്കുമായിരുന്നു. അമ്മ കുറേയധികം നമ്പേഴ്സ് കളിച്ചു. പപ്പ മെയിനായിട്ടും കളിച്ചുകൊണ്ടിരുന്നത് ഇതാണ്. പപ്പയുടെ അമ്മയും പപ്പയുടെ അച്ഛനും സർക്കസ് പ്ലെയർ ആയിരുന്നു. അപ്പോൾ ഇപ്പം നിങ്ങൾ കാണുന്നത് ഈ രണ്ടാൾ തമ്മിൽ കളിക്കുന്ന ഈ ഓരോ റൗണ്ട് എടുക്കുന്ന പല പേരുകളുണ്ട്. ടെക്നിക്കൽ പേര് എനിക്ക് അറിയില്ല. ആ കൈ വിട്ട് ഓടിക്കുന്നതാണ് എൻ്റെ പപ്പ, നിങ്ങൾക്കതിൽ കാണാൻ പറ്റും. കൈയൊക്കെ വിട്ട് സാഹസികമായിട്ടുള്ളതാണ്. അപ്പോൾ എനിക്കിത് കുറേ വർഷങ്ങൾക്ക് ശേഷം ഇത് കാണുമ്പം ഭയങ്കര ഒരു പേടിയുണ്ടായിരുന്നു. കാരണം ഞാൻ സർക്കസ് പപ്പയുടെ കണ്ടിട്ട് കുറേ വർഷം നമ്മൾ അങ്ങനെ കാണാറില്ല. അപ്പോൾ കാരണം പേടി വെച്ചിട്ട് തന്നെയാണ്. പപ്പയുടെ ഒരു പാഷനാണ്, നമ്മളെത്ര പറഞ്ഞാലും അത് മാറില്ല, നമുക്കത് കളിച്ചുകൊണ്ടേയിരിക്കണം അങ്ങനെ. അപ്പം നിങ്ങൾ കാണാൻ പോകുന്നത് രണ്ടുപേരുടെ ഈ ഒരു റൗണ്ടപ്പ് കഴിഞ്ഞാൽ ഇനി അത് 3 പേരായിട്ട് കഴിയും. 4 പേരൊക്കെ പപ്പ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് മുഴുവനായിട്ടും നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾ പറയണം എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ.
അപ്പോൾ രണ്ട് പേരുള്ള കഴിഞ്ഞ് ഇനി 3 പേര് ഒരുമിച്ചിട്ടുള്ള റൈഡാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാണ് 3 പേര് ഒരുമിച്ചിട്ട് ഏകദേശം ഒരു 5 മിനിറ്റ്സോളം ഈ റൈഡ് ഇങ്ങനെ ഉണ്ട്. പല രീതിയിലുള്ള സാഹസികമായിട്ടുള്ള സ്റ്റണ്ടാണ് അവർ ചെയ്യുന്നത്. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു കാണുമ്പം. ഞാനിത് കഴിഞ്ഞ ഉടനെ പപ്പേനോട് ഇതൊക്കെ ഒന്ന് നിർത്തിക്കൂടെ, എന്തിനാ ഇനി ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു. പപ്പക്കത് നിർത്താനുള്ള ഒരു ഇതില്ല. അപ്പോൾ എന്തായാലും ഒരു ദിവസം കംപ്ലീറ്റ്ലി പപ്പേൻ്റെ സർക്കസിൽ നമ്മൾ സ്പെൻഡ് ചെയ്തു. എല്ലാ സ്റ്റണ്ടും എല്ലാ കാര്യങ്ങളും കണ്ടു. അവിടെയുള്ള പപ്പയുടെ ഫ്രണ്ട്സിനെയും അവിടെ കളിക്കുന്ന ആൾക്കാരെയും എല്ലാം കണ്ട ഒരു നല്ലൊരു മെമ്മറി ആയിരുന്നു അത്. എന്തായാലും നല്ലൊരു ഡേ ആയിരുന്നു. കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റി. പിന്നെ ചെറുപ്പകാലത്തിലെ പല ഓർമ്മകളും നമുക്ക് ഇതിൽ കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അമ്മയും കൂടെ ഉണ്ടായിരുന്നു, പപ്പയും ഉണ്ടായിരുന്നു. അപ്പം എന്തായാലും അപ്പോളോ സർക്കസ് നിങ്ങളുടെ നാട്ടിലൊക്കെ വരികയാണെങ്കിൽ കാണണം. പപ്പയുടെ പേര് വത്സൻ എന്നാണ്. അപ്പം കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് പോയി മീറ്റ് ചെയ്യാം, ആളെ ചോദിച്ചിട്ടൊക്കെ മീറ്റ് ചെയ്യാം. Meeth Miri കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആളെ കാണിച്ചു തരും. അപ്പം എന്തായാലും കാണുക. നിങ്ങളുടെ കാസർഗോഡായിരുന്നു, ഇനിയിപ്പോൾ കണ്ണൂരൊക്കെ വരുമായിരിക്കും കുറേ കഴിഞ്ഞ്, മഴയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ thank you so much guys for watching. We love you all and keep watching our videos. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും നമുക്ക് ആവശ്യമാണ്. Love you guys.